രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ആളുകൾ അവരുടെ കരിയറിൽ വിജയം നേടാനും ഉന്നതങ്ങളിലെത്താനും ആഗ്രഹിക്കുന്നു. തങ്ങളുടെ കരിയറിനായി ആസൂത്രണം ചെയ്ത കാര്യങ്ങളെല്ലാം നേടാൻ എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷത്തിൽ ഈ പ്രതീക്ഷകൾ ഇനിയും വർദ്ധിക്കും. ഈ വർഷം എല്ലാവരും അവരുടെ അഭിലാഷങ്ങളും പ്രതീക്ഷകളും നിറവേറപ്പെടുമെന്ന് സ്വപ്നം കാണുന്നു, അതിനായി പരിശ്രമിക്കുന്നു. ഇക്കാലത്ത് വിദ്യാർത്ഥികളും യുവാക്കളും വിദേശയാത്രയും അവിടെ ജോലി ചെയ്യുന്നതും സ്വപ്നം കാണുന്നു. വിദേശത്ത് ജോലി ലഭിക്കുമ്പോൾ അവർക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുകയും ഉടൻ തന്നെ സുസ്ഥിരമായ സാമ്പത്തിക സ്ഥിതി ഉണ്ടാകുമെന്ന വിശ്വാസമുണ്ടാകുന്നു. ജ്യോതിഷപ്രകാരം ചില രാശിക്കാരുടെ ആഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഫലമാകും. ഈ രാശിക്കാർക്ക് ജോലിക്കും വ്യത്യസ്തങ്ങൾക്കും വിദേശ യാത്രയ്ക്ക് അവസരം ലഭിക്കും. ഈ രാശിക്കാർക്ക് വിദേശ യാത്രയ്ക്കും പണം സമ്പാദിക്കുന്നതിനും യോഗമുണ്ടാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശത്തേക്ക് യാത്ര ചെയ്യാൻ യോഗമുള്ള ഭാഗ്യരാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. മേടം. മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം വളരെ അത്ഭുതകരവും നല്ലതുമായ ഫലങ്ങൾ നൽകും. നിങ്ങൾ വിദേശയാത്രയും ജോലിയും സ്വപ്നം കാണുന്നുവെങ്കിൽ ഈ വർഷം ആ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ശക്തമായ സാധ്യതകളുണ്ട്. മേടം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോലിയുമായി ബന്ധപ്പെട്ട് വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കുമെന്നതിൻ്റെ വ്യക്തമായ സൂചനകളുണ്ട്. നിങ്ങൾ ബിസിനസ് ആവശ്യങ്ങൾക്കായി വിദേശത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ഈ കാലയളവിൽ ലാഭത്തിന് സാധ്യതയുണ്ട്. നിങ്ങൾക്ക് എല്ലാ സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഗണ്യമായി മെച്ചപ്പെടുകയും ചെയ്യും. കർക്കിടകം. കർക്കിടക രാശിക്കാർക്ക് ഈ വർഷം വിദേശയാത്രകൾ വഴി വ്യത്യസ്ത തരത്തിലുള്ള നേട്ടങ്ങൾ ലഭിക്കും. പഠനത്തിനായി വിദേശത്തെ സ്ഥാപനങ്ങളിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ ആഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഫലമാകും. വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ മാതാപിതാക്കളുടെ പിന്തുണ ലഭിക്കും. ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ ദിശകളിലും വിജയം ലഭിക്കും. കർക്കടക രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശത്ത് കരിയർ സ്ഥാപിക്കാനുള്ള അവസരം ലഭിക്കും. നിങ്ങളുടെ സ്ഥാനമാനങ്ങളും പ്രശസ്തിയും വർദ്ധിക്കും. നിങ്ങൾ വളരെ കാലമായി കുടുംബത്തോടൊപ്പം വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ പദ്ധതിയിട്ടിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും.
വിദേശയാത്രയ്ക്ക് സാധ്യതയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മറ്റൊരു ഭാഗ്യരാശിയാണ് കന്നിരാശിക്കാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശത്ത് പോയി സ്ഥിര താമസമാക്കാനുള്ള നിങ്ങളുടെ ആഗ്രഹം ഈ വർഷം സഫലമാകും. വിസ ലഭിക്കുന്നതിന് തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈ മറികടക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കന്നിരാശിക്കാരായ ആളുകൾക്ക് വിവിധ രാജ്യങ്ങളിൽ യാത്ര ചെയ്യാനുള്ള അവസരമുണ്ട്. ഈ വർഷം വിദേശ കമ്പനികളിൽ നിന്ന് മികച്ച തൊഴിലവസരങ്ങൾ ലഭിക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശയാത്ര നടത്താനും സാധ്യതയുണ്ട്. വിദേശയാത്രയിൽ നിന്ന് പണം സമ്പാദിക്കാനുള്ള നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. തുലാം. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തുലാം രാശിക്കാർക്ക് ഇത് വളരെ അനുകൂല സമയമാണ്. വിദേശയാത്രയ്ക്കോ വിദേശത്ത് ജോലി നേടാനോ ഉള്ള നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിക്കും. ഈ കാലയളവിൽ എല്ലാ കാര്യങ്ങളും അവസാനം സമാധാനപരമായി പരിഹരിക്കപ്പെടും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കാൻ അവസരം ലഭിക്കും. ഈ വർഷത്തിൽ നിങ്ങൾക്ക് പുരോഗതി കൈവരിക്കാൻ മികച്ച അവസരങ്ങൾ ഉണ്ടാകും. മകരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മകരം രാശിക്കാർക്ക് സുവർണാവസരങ്ങൾ വരാൻ പോകുന്നു. ബിസിനസ്സുകാർക്ക് വിദേശ ഇടപാടുകൾ ലഭിച്ചേക്കാം. അത് നിങ്ങൾക്ക് വലിയ ലാഭം നൽകും. തൊഴിൽ ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശത്ത് നല്ല തൊഴിൽ അവസരങ്ങൾ ലഭിക്കുമെന്ന് സൂചനയുണ്ട്. നിങ്ങളുടെ വിജയം കാണുമ്പോൾ കുടുംബാംഗങ്ങൾ വളരെ സന്തോഷവും സംതൃപ്തിയുള്ളവരായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശത്ത് നിന്ന് സാമ്പത്തിക നേട്ടങ്ങൾക്കും ലാഭത്തിനും സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്കുള്ള നിങ്ങളുടെ ആഗ്രഹം ഈ വർഷം തീർച്ചയായും വിജയം കാണും. വൃശ്ചികം. വൃശ്ചിക രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രത്യേക ഫലങ്ങൾ നൽകും. ഈ കാലയളവിൽ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും നിങ്ങളുടെ കരിയറിൽ ആഗ്രഹിച്ച വിജയം നേടുകയും ചെയ്യും. ബിസിനസ്സുകാർക്ക് അവരുടെ ഇടപാടുകളിൽ നിന്ന് ഈ വർഷം ലാഭം ഉണ്ടാകും. ദീർഘകാലമായി വിദേശയാത്രയ്ക്ക് സ്വപ്നം കണ്ടിരുന്നവരുടെ ആഗ്രഹം സഫലമാകും. നേരത്തെ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈ സമയം വഴിമാറിപ്പോകുന്ന സമയമാണ്. വിദേശത്തേക്ക് പോകുന്നവർക്ക് അവരുടെ ഭാഗ്യം തിളങ്ങും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾ വിദേശ പൗരത്വത്തിന് അപേക്ഷിക്കുന്നുവെങ്കിൽ അത് ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ വിദേശത്തേക്ക് മാറ്റാനും പദ്ധതിയിടാം. തൊഴിൽ ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിദേശ കമ്പനികളിൽ നിന്ന് ഓഫർ ലഭിച്ചേക്കാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.